നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ ആദ്യമായി വിമതപക്ഷത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികൻ എന്ന ബഹുമതി ഫാദർ ജെഫ് പൊഴേലിപ്പറമ്പിൽ എന്ന മഞ്ഞപ്ര ഫൊറോന പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയച്ഛന് കിട്ടിയിരിക്കുന്നു. മഞ്ഞപ്ര ഫൊറോന പള്ളിയില് കഴിഞ്ഞ ഞായറാഴ്ചത്തെ കുർബാനയിൽ ബിഷപ്പിന്റെ കൽപ്പന വായിക്കുവാൻ തുടങ്ങിയ ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടിന്റെ മൈക്ക് ഓഫ് ചെയ്ത വിപ്ലവകാരിയായ ഫാദർ ജെഫ് അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെടുകയും അങ്ങ് പൊതിയിലെ വൈദികരുടെ വിശ്രമ കേന്ദ്രത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇതിനിടയിൽ നടന്ന മഞ്ഞപ്രയിലെ രസകരമായ ചില വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. അങ്ങനെ ഫാദർ ജെഫ് എറണാകുളം അതിരൂപതയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ആർച്ച് ബിഷപ്പ് ബോസ്കോ പുത്തൂരിനാൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട ആ ഉത്തരവ് ബഹുമാനപ്പെട്ട മഞ്ഞപ്ര ഫൊറോന പള്ളിയുടെ വികാരിക്കാണ് കിട്ടിയത്. വികാരിയാണ് ഈ സസ്പെൻഷൻ ഓർഡർ ഈ അസിസ്റ്റന്റ് വികാരി ജെഫ് പുഴയിലിപ്പറമ്പിലിന് കൊടുക്കേണ്ടത്. പക്ഷേ മഞ്ഞപ്രയിൽ ഒരു പ്രത്യേക നിയമമുണ്ട് കത്തോലിക്ക സഭയിൽ. മഞ്ഞപ്ര ഫൊറോന പള്ളിയിലെ അവിടുത്തെ പാരിഷ് കൗൺസിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രത്യേക നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് പാരിഷ് കൗൺസിൽ അംഗീകരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ വികാരി അച്ഛൻ പള്ളിയിൽ വായിക്കാവൂ. പാരിഷ് കൗൺസിൽ അംഗീകരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ വികാരി അച്ഛൻ പ്രവർത്തിക്കാവൂ. എന്തുകൊണ്ടെന്നാൽ പാരിഷ് കൗൺസിലാണ് ആ പള്ളിയിലെ പരമാധികാരമുള്ള ബോഡി എന്നാണ് അവിടത്തെ വിമതർ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ഇതിനെയാണ് പ്രസ്ബിറ്ററൽ സഭ എന്ന് പറയുന്നത്. പാരിഷ് കൗൺസിലാണ് ഏറ്റവും വലിയ അധികാരമുള്ള സമിതി. അതിൽ കാണിച്ച് സമ്മതം മേടിക്കാതെ ഒരു ഉത്തരവ് പള്ളിയിൽ പോലും വികാരി അച്ഛൻ മേടിക്കാൻ പാടില്ലത്രേ. അതുകൊണ്ട് വികാരി അച്ഛൻ ഈ വിമത വൈദികൻ ജെഫ് എന്ന വിപ്ലവകാരിക്ക് സസ്പെൻഷൻ ഉത്തരവ് കൊടുക്കുന്നതിന് മുമ്പ് പാരിഷ് കൗൺസിൽ വിളിച്ചുകൂട്ടി. അവരൊന്നും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ എറണാകുളം അതിരൂപതയിൽ ആദ്യമായിട്ടൊരു സസ്പെൻഷൻ ഉത്തരവ് ഈ കാലത്ത് അങ്ങനെ നമ്മുടെ ജെഫ് അച്ഛന് വരുമെന്ന്. വേറെ മാർഗമൊന്നുമില്ലാത്തത് കൊണ്ട് അച്ഛൻ ഏതായാലും രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മതി സസ്പെൻഷൻ കൊടുക്കാൻ എന്നൊരു ഇളവ് അങ്ങനെ പാരിഷ് കൗൺസിൽ കൊടുത്തു. അദ്ദേഹത്തിന് ഭക്ഷണം എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം സസ്പെൻഷൻ ഓർഡർ കൊടുത്തു. നമ്മുടെ ഊരക്കാടൻ അച്ഛനെ കൊണ്ട് സസ്പെൻഷൻ അരമനയിൽ സ്വാധീനിച്ച് ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിക്കാനൊക്കെ ശ്രമമുണ്ടായി. പക്ഷേ ഊരക്കാടൻ അച്ഛൻ വഴങ്ങിയില്ല. ഇത് അങ്ങനെയൊന്നും ഇനി എറണാകുളം അതിരൂപത നേതൃത്വം ഇത്തരം കാര്യങ്ങളിൽ പുറകോട്ട് പോകില്ല എന്നും ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല എന്നും ഊരക്കാടൻ അച്ഛൻ അങ്ങനെ പരമാധികാരികളായ പാരിഷ് കൗൺസിലിനെ അറിയിച്ചു. അങ്ങനെ സസ്പെൻഷൻ ഉത്തരവും കൈപ്പറ്റിക്കൊണ്ട് തന്റെ കെട്ടും കിടക്കയും എടുത്ത് പൊതിയിലെ വൃദ്ധ വൈദികരുടെ വാസസ്ഥാനത്തേക്ക് ഫാദർ ജെഫ് യാത്രയായി. അങ്ങനെ Ernakulam Angamaly അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ ഒരു ബിഷപ്പായിരുന്ന കരിയിൽ രക്തസാക്ഷിയായി എങ്കിൽ ഇതാ ഒരു നവ വൈദികനായിരിക്കുന്ന കൊച്ചച്ഛൻ ജെഫും രക്തസാക്ഷിയായി. ഇവർ രണ്ടുപേരെയും രക്തസാക്ഷികളാക്കി മാറ്റിയത് മുണ്ടാടനെ പോലുള്ള വിമതരുടെ ഉപദേശങ്ങളാണ്. അപ്പോൾ ഈ മുണ്ടാടനെ പോലുള്ള ആളുകളുടെ ഉപദേശങ്ങൾ കേട്ട് ഒരു ബിഷപ്പ് ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരുന്ന എറണാകുളം അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്ന കരിയിൽ അങ്ങനെ കരിയിലയായി മാറിയെങ്കിൽ ഇപ്പോഴിതാ ഒരു കൊച്ചച്ഛൻ വീണ്ടും സസ്പെൻഷനിൽ. ഇത് സസ്പെൻഷനിലൊന്നും നിൽക്കാൻ പോകുന്നില്ല കേട്ടോ. ഈ ഉത്തരവാദിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഡീഫ്രോക്കിംഗ് തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയായിരിക്കുന്ന ഈ വൈദികനെ കുർബാന ചൊല്ലാനുള്ള അവകാശവും അദ്ദേഹത്തിന്റെ വൈദിക പട്ടം തന്നെ എടുത്തു മാറ്റാനുള്ള നടപടികളുമായി. കാരണം എക്സംപ്ലറി പണിഷ്മെന്റ് ആണിത് വേണ്ടത്, മാതൃകാപരമായ ശിക്ഷയാണ്. എറണാകുളം അതിരൂപതയിലെ മേലധികാരികൾ പണ്ടേ ഈ വിമതരുടെ മൂന്നോ നാലോ നേതാക്കന്മാർക്ക് ഇങ്ങനെ ഒരു സസ്പെൻഷൻ കൊടുത്തിരുന്നെങ്കിൽ ഈ നാണം കെട്ട പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാ പോകുന്നില്ല എന്നത് എല്ലാവരും തലകുലുക്കി സമ്മതിക്കുന്ന സത്യമാണ്. ഏതായാലും മഞ്ഞപ്രയിൽ നിന്നും ഇത് ആരംഭിച്ചു നന്നായി. ഇപ്പോൾ അടുത്ത് കണ്ടു, മഞ്ഞപ്രയിൽ ആളുകൾ പ്രക്ഷോഭണം ആരംഭിക്കാൻ പോകത്രേ. അങ്ങ് റിജോ കാഞ്ഞൂക്കാരന്റെ ഫേസ്ബുക്ക് കുറിപ്പ്, ഊരക്കാടനച്ചൻ അഴിമതിക്കാരനാണ്, അദ്ദേഹത്തെ ഉടൻ മാറ്റണം, അല്ലെങ്കിൽ മഞ്ഞപ്രക്കാര് പ്രക്ഷോഭണം തുടങ്ങും അത്രേ. പരമസാത്വികനായ വിശുദ്ധ ജീവിതം നയിക്കുന്ന ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനെതിരെ, അദ്ദേഹത്തിനെതിരായിട്ട് വിമതർ, പിന്നെ ആലഞ്ചേരി പിതാവിനെ എതിരായിട്ട് ഇതൊക്കെ ചെയ്യാമെങ്കിൽ പിന്നെ ഊരക്കാടനച്ഛനെതിരെ എന്തും ആയിക്കൂടെ? പക്ഷേ വിമതരുടെ കലാപം ഇനി അധികം വലിയ ആയുസൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇപ്പോൾ ഇതാ എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർ പടിപടിയായിട്ട് സഭയോട്, സഭാ നേതൃത്വത്തോട് അനുസരണത്തിന് തയ്യാറായി മാറിക്കൊണ്ടിരിക്കുന്നു. അവസാനം ഞാൻ പണ്ടേ വാഗ്ദാനം ചെയ്ത ആ തൂമ്പയുണ്ടല്ലോ, അത് വാങ്ങിപ്പോകാൻ പത്തൊമ്പത് വൈദികരിൽ കൂടുതൽ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഫാദർ ജെഫ്, അങ്ങേക്ക് ഞാൻ വാഗ്ദാനം ചെയ്ത ആദ്യത്തെ തൂമ്പ ഏതായാലും പഴയ കൊടുക്കാൻ തയ്യാറാണ്, വന്ന് വാങ്ങിക്കോളൂ. ഏതായാലും മനോരമ മാട്രിമണിയിൽ അധികം വൈകാതെ അദ്ദേഹത്തിന്റെ വിവാഹ പരസ്യം പ്രത്യക്ഷപ്പെടാം, അദ്ദേഹം രക്ഷപ്പെടും. ഫാദർ ജെഫ്, നിങ്ങളെ പോലുള്ള നവവൈദികരും കൊച്ചച്ഛന്മാരും ഇനി സീനിയർ വൈദികരും എല്ലാം ഓർമ്മയിൽ വെക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ കളിക്കുന്നത് വത്തിക്കാനോടാണ്, പത്രോസിന്റെ പാറയോടാണ്. ഇനിയും മഞ്ഞപ്രയിലെ ആളുകൾക്ക് മനസ്സിലായില്ലെങ്കിൽ അങ്ങ് എറണാകുളത്തെ കത്തീഡ്രൽ പള്ളി പൂട്ടിയിടാമെങ്കിൽ മഞ്ഞപ്ര പള്ളിയും പൂട്ടിയിടാൻ അധികം വൈകില്ല. ഊരക്കാടനച്ഛനെ കുർബാന ചെല്ലാൻ അനുവദിച്ചില്ലെങ്കിൽ, അവിടെ കലാപമുണ്ടാക്കിയാൽ മഞ്ഞപ്ര പള്ളി പൂട്ടിയിടേണ്ടി വരും. അതിനൊന്നും ബോസ്കോ പുത്തൂർ ബിഷപ്പും കൂരിയയും മടിക്കില്ല. അതുകൊണ്ട് മഹാബുദ്ധിമാന്മാരെന്ന് കീർത്തികെട്ട മഞ്ഞപ്രയിലെ വിശ്വാസികളെ, നിങ്ങള് പുതിയ നിയമം ഉണ്ടാക്കിയിരിക്കുകയാണല്ലോ. പാരിഷ് കൗൺസിലാണ്. ഈ അച്ഛന്മാരുടെ അതിബുദ്ധി എന്തൊരു മനഃശാസ്ത്രമാണെന്നറിയോ? ആളുകളെ കയ്യിലെടുക്കാൻ ഈ വിമതന്മാര്, നിങ്ങളാണ് ഈ പള്ളിയുടെ പരമാധികാരികൾ, പാരിഷ് കൗൺസിലാണ് ഇതിന്റെ എല്ലാത്തിനും അധികാരപ്പെട്ട സമിതി എന്ന് പറഞ്ഞുകൊണ്ട് പാരിഷ് കൗൺസിലിനെ ഉയർത്തിക്കാ വൈദികർ നിങ്ങളെ നിങ്ങളെ പരമാധികാരികളാക്കി മാറ്റുന്നത് എന്തിനാണെന്നറിയൂ? നിങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി മാത്രമാണ്. സഭാ നിയമം അനുസരിച്ച് പാരിഷ് കൗൺസിൽ ഒരു അഡ്വൈസറി ബോർഡ് മാത്രമാണ്, അത് ഒരു ഉപദേശക സമിതി മാത്രമാണ്. അതിനു അതിൻ്റെ തീരുമാനങ്ങളൊന്നും പൂർണ്ണമല്ല.
വികാരി ഉപദേശിക്കാം. ഇനി ഒരു വികാരി ആരാണ്? വികാർ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ റെപ്രസെന്റേറ്റീവ്, പ്രതിനിധി എന്നാണ്. ബിഷപ്പിന്റെ അധികാരപത്രം വാങ്ങി ഇടവകയിൽ വന്നിരിക്കുന്നയാളാണ്. അധികാരം ബിഷപ്പിലാണ്. നമ്മുടെ സഭ എന്ന് പറയുന്നത് അന്തിമമായി വത്തിക്കാനിൽ, റോമിൽ പോപ്പിലാണ് അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത്. അതുകൊണ്ടാണ് കരിയിൽ വത്തിക്കാനിൽ നിന്ന് ന്യൂൺഷ്യോ വഴി അറിയിപ്പ് വന്നപ്പോൾ പുറത്തു പോയത്. റോമൻ കത്തോലിക്ക സഭ എന്നത് ലോകത്തൊരു അത്ഭുതമായി ഇന്ന് നിലനിൽക്കുന്നത് അതിന്റെ ഈ സെൻട്രലൈസ്ഡ് സംവിധാനമാണ്. അമേരിക്കയുടെ സൈനിക കേന്ദ്രമായ പെന്റഗണും വത്തിക്കാനുമാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാതൃകയായിട്ടുള്ള ഭരണത്തിന്റെ തകർക്കാനാവാത്ത അധികാര കേന്ദ്രീകരണത്തിന്റെ ഫലമായി തകർക്കാനാവാത്ത വിധത്തിലുള്ള ഒരു സംവിധാനമുള്ളത് അമേരിക്കയിലെ പെന്റഗണും വത്തിക്കാനുമാണ്. ആ വത്തിക്കാനോടാണ് എറണാകുളം വിമതർ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഈ വെല്ലുവിളി ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി പരിണമിക്കാൻ പോകുന്നു എന്ന് ഫാദർ ജെഫിന്റെ അനുഭവ പാഠത്തിൽ നിന്നും പഠിച്ചുകൊണ്ട് വിമതരെ രക്ഷപ്പെട്ടുകൊള്ളൂ, ഓടിക്കൊള്ളൂ. നന്ദി, നമസ്കാരം.